സംസ്ഥാനത്ത് തദ്ദേശ തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം പുരോഗമിക്കുമ്പോൾ ബൂത്ത് ലെവൽ ഓഫീസർമാർക്ക് കടുത്ത സമ്മർദ്ദത്തിലും ആശങ്കയിലുമാണ് ഇപ്പോൾ ഉള്ളത്. വോട്ടർ പട്ടിക സമ്പൂർണ്ണമായി ശുദ്ധീകരിക്കുന്നതിന്റെ ഭാഗമായി Enumeration Form വിതരണം 1 കോടിയിലധികം പിന്നിട്ട് കഴിഞ്ഞു. എന്നാൽ ഇനിയും ഏകദേശം 1.5 കോടിയോളം വോട്ടർമാർക്ക് കൂടി ഫോം വിതരണം ചെയ്യേണ്ടതുണ്ട്. ഈ ബൃഹത്തായ ദൗത്യം സമയബന്ധിതമായി പൂർത്തിയാക്കാൻ BLO-മാർ നെട്ടോട്ടമോടുമ്പോൾ ഓരോ ദിവസവും അധികൃതരുടെ ഭാഗത്തു നിന്ന് ലഭിക്കുന്ന പുതിയ നിർദ്ദേശങ്ങൾ അവരുടെ ജോലിഭാരം അനിയന്ത്രിതമായി വർദ്ധിപ്പിക്കുകയാണ്. പരിശീലന വേളയിൽ നൽകിയ നിർദ്ദേശങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഓരോ ദിവസവും വരുന്ന മാറ്റങ്ങളാണ് ഉദ്യോഗസ്ഥരെ വട്ടം കറക്കുന്നത്. 2025-ലെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടവർക്ക് Enumeration Form വിതരണം ചെയ്യുകയും പൂരിപ്പിച്ച ഫോമുകൾ റവന്യൂ ഓഫീസർമാർക്ക് തിരികെ വാങ്ങിക്കൊടുക്കുകയും ചെയ്താൽ മതി എന്നായിരുന്നു BLO-മാർക്ക് ആദ്യം നൽകിയിരുന്ന ലളിതമായ നിർദ്ദേശം. എന്നാൽ ഈ പ്രതീക്ഷകളെല്ലാം അസ്ഥാനത്താക്കിക്കൊണ്ട് കഴിഞ്ഞ ദിവസം ലഭിച്ച പുതിയ നിർദ്ദേശം BLO-മാരുടെ ജോലി സമയം പല മടങ്ങ് വർദ്ധിപ്പിച്ചു. പുതിയ നിർദ്ദേശപ്രകാരം തിരികെ ലഭിക്കുന്ന Enumeration ഫോമുകളിലെ മുഴുവൻ വിവരങ്ങളും മൊബൈൽ ആപ്പിൽ ടൈപ്പ് ചെയ്ത് നൽകണം. അതായത് ഓരോ വോട്ടറുടെയും പേര്, വിലാസം, മറ്റ് വിവരങ്ങൾ എന്നിവയെല്ലാം ആപ്പിൽ രേഖപ്പെടുത്തേണ്ട ഒരു Data Entry ഓപ്പറേഷൻ കൂടി BLO-മാർ നിർബന്ധിതമാക്കി. അതായത് ഓരോ വോട്ടറുടെയും പേര്, വിലാസം, മറ്റ് വിവരങ്ങൾ എന്നിവയെല്ലാം ആപ്പിൽ രേഖപ്പെടുത്തേണ്ടുന്ന ഒരു Data Entry ഓപ്പറേഷൻ കൂടി BLO-മാർക്ക് നിർബന്ധമായി. ഇതിനു പുറമെ ഈ ഫോമുകളും വോട്ടറുടെ ഫോട്ടോയും സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യണമെന്ന പുതിയ നിർദ്ദേശം കൂടി വന്നതോടെ നിശ്ചയിച്ച സമയപരിധിക്കുള്ളിൽ നടപടിക്രമങ്ങൾ പൂർത്തിയാകാനാകുമോ എന്ന ആശങ്ക അവർക്ക് വർദ്ധിച്ചിരിക്കുകയാണ്. ഈ മാസം 25-നുള്ളിൽ Enumeration Form വിതരണം പൂർത്തിയാക്കണമെന്നാണ് BLO-മാർക്ക് നൽകിയിട്ടുള്ള നിർദ്ദേശം. അതായത് ഫോം വിതരണം പൂർത്തിയാക്കിയാൽ തിരികെ വാങ്ങാനും അതിലെ വിവരങ്ങൾ മൊബൈൽ ആപ്പിൽ രേഖപ്പെടുത്താനും രേഖകൾ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യാനുമായി 9 ദിവസങ്ങൾ മാത്രമാണ് അവർക്ക് ലഭ്യമാവുക. ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ 1.5 കോടിയിലധികം ഫോമുകളുടെ വിവരങ്ങൾ കമ്പ്യൂട്ടറൈസ് ചെയ്യുക എന്നത് അപ്രായോഗികമായ ഒരു വെല്ലുവിളിയാണ്. ഒരു BLOയ്ക്ക് ഒരു ദിവസം എത്രത്തോളം ജോലി പൂർത്തിയാക്കാൻ സാധിക്കും എന്നതിനെ കുറിച്ചുള്ള കണക്കുകളും ആശങ്ക വർദ്ധിപ്പിക്കുന്നതാണ്. പൂരിപ്പിച്ച ഓരോ Enumeration ഫോമിലെയും വിവരങ്ങൾ മൊബൈൽ ആപ്പിൽ ടൈപ്പ് ചെയ്യുന്നതിന് പുറമെ 2002-ലെ വോട്ടർ പട്ടികയിലെ നമ്പർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിച്ച് ഉറപ്പാക്കാൻ കുറഞ്ഞത് 15 മിനിറ്റെങ്കിലും സമയം വേണ്ടിവരും. ഈ സമയപരിധി കണക്കിലെടുത്താൽ ഒരു ദിവസത്തെ മുഴുവൻ സമയം ചെലവഴിച്ചാലും ഒരു BLOയ്ക്ക് 900-ൽ താഴെ Enumeration ഫോമുകളുടെ വെരിഫിക്കേഷൻ മാത്രമേ പൂർത്തിയാക്കാൻ സാധിക്കുകയുള്ളൂ. 1.5 കോടിയിലധികം വോട്ടർമാരുള്ള സംസ്ഥാനത്ത് ഓരോ BLOയുടെ പരിധിയിലും ആയിരക്കണക്കിന് ഫോമുകൾ ഇത്തരത്തിൽ പരിശോധിക്കേണ്ടതുണ്ട്. ഇതിനുള്ള സമയം തികച്ചും അപര്യാപ്തമാണ്. ഈ തീവ്രമായ ജോലിഭാരത്തിന് പുറമെ തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതോടെ രാഷ്ട്രീയ പാർട്ടികൾ നിശ്ചയിക്കുന്ന ബൂത്ത് ലെവൽ ഏജന്റുമാരുടെ സഹായം പലയിടത്തും BLO-മാർക്ക് ലഭിക്കുന്നില്ല എന്ന പരാതിയും ശക്തമാണ്. വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ സുഗമമായ നടത്തിപ്പിന് രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളുടെ സഹായം അത്യന്താപേക്ഷിതമാണ്.
എന്നാൽ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതോടെ സ്ഥാനാർത്ഥി നിർണയം, പ്രചാരണ പ്രവർത്തനങ്ങൾ തുടങ്ങിയ രാഷ്ട്രീയ തിരക്കുകളിലേക്ക് ഏജന്റുമാർ തിരിഞ്ഞത് BLO-മാരുടെ ഒറ്റപ്പെടൽ വർദ്ധിപ്പിച്ചു. നിലവിലെ സാഹചര്യത്തിൽ ഡിസംബർ 4-ന് മുമ്പായി മുഴുവൻ SIR നടപടിക്രമങ്ങളും പൂർത്തീകരിക്കാൻ സാധിക്കുമോ എന്ന കടുത്ത ആശങ്കയാണ് ഉയർന്നിരിക്കുന്നത്. ഈ കാലതാമസം തദ്ദേശ തിരഞ്ഞെടുപ്പിന്റെ സുഗമമായ നടത്തിപ്പിനെ തന്നെ ബാധിക്കാനും സാധ്യതയുണ്ട്. അതിനാൽ അടിയന്തരമായി സർക്കാർ തലത്തിൽ ഇടപെട്ട് BLO-മാരുടെ ജോലിഭാരം ലഘൂകരിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. മൊബൈൽ ആപ്പ് എൻട്രി പോലുള്ള Data Entry ജോലികൾക്കായി അധിക ജീവനക്കാരെ നിയമിക്കുക, അല്ലെങ്കിൽ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യുന്നതിൽ കൂടുതൽ ഇളവുകൾ നൽകുക തുടങ്ങിയ കാര്യങ്ങളും പരിഗണിക്കേണ്ടതുണ്ട്. വോട്ടർ പട്ടികയുടെ കൃത്യത ഉറപ്പാക്കുന്നതിനോടൊപ്പം അത് നടപ്പിലാക്കുന്ന ഉദ്യോഗസ്ഥരെ അമിത ജോലിഭാരത്തിൽ നിന്ന് സംരക്ഷിക്കേണ്ടതും ഭരണകൂടത്തിന്റെ ഉത്തരവാദിത്തമാണ്. ഈ പ്രതിസന്ധി പരിഹരിച്ചില്ലെങ്കിൽ നിശ്ചിത സമയപരിധിക്കുള്ളിൽ വോട്ടർ പട്ടിക പരിഷ്കരണം പൂർത്തിയാക്കാനുള്ള ശ്രമങ്ങൾ പരാജയപ്പെടാനും അത് തിരഞ്ഞെടുപ്പ് പ്രക്രിയയെ തന്നെ വൈകിപ്പിക്കാനും സാധ്യതയുണ്ട്.